ഹായ് ഹായ് ഫ്രണ്ട്സ്, ഞാൻ Saida Abdul Salam. ഇന്നൊരു കുക്കിംഗ് വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഹെൽത്തി ഐസ്ക്രീമാണ്, ഹോംലി ഐസ്ക്രീമാണ്. നമ്മുടെ വീട്ടിൽ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം. പിള്ളേർക്ക് വലിയവർക്കൊക്കെ കഴിക്കാം. വലിയവരും പിള്ളേരെ പോലെ ഒരുപോലെ കൊതിയന്മാരാണെന്ന് എനിക്കറിയാം. ഐസ്ക്രീം കൊതിയന്മാരാണെന്ന് എന്നെ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും അപ്പം ഒരു വീട്ടിൽ കിട്ടുന്ന മൂന്നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ ഏറ്റവും എളുപ്പത്തിൽ ഈ ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാം. അപ്പം എനിക്ക് ആദ്യമേ പറയാനുള്ളത്, എൻ്റെ ചാനൽ സൈദാസ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് എഴുതി അറിയിക്കുക. അപ്പം ഈ ഐസ്ക്രീം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചിലപ്പം കുറച്ച് പേർക്കൊക്കെ അറിയുണ്ടാവും, കുറേ പേർക്ക് അറിയാത്തതുണ്ടാവും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തിയാണ്. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ചേർക്കുന്നില്ല. സാധാരണ എല്ലാവരും ഐസ്ക്രീം ഉണ്ടാക്കുന്നത് വിപ്പിംഗ് ക്രീം, വിപ്പിംഗ് പൗഡറൊക്കെ വെച്ചിട്ടാണ്. അപ്പം ഇതിൽ വിപ്പിംഗ് ക്രീം, വിപ്പിംഗ് പൗഡറൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഇത് ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴാണ് യൂട്യൂബ് ചാനലൊക്കെ ആയത്. അപ്പം എന്തായാലും ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അന്ന് ഞാൻ മൈദപ്പൊടി വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടി ഹെൽത്തിയാണ്. അപ്പം ഏറ്റവും സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. അപ്പം പാല് വേണം, പിന്നെ മൈദപ്പൊടിയാണ് ആക്ച്വലി ഇതിന് എടുക്കാറ്. ഇപ്പം നമുക്ക് കുറച്ചുകൂടി ഹെൽത്തി ആവും. ഇപ്പം ഇവിടെ മൈദപ്പൊടി ഇരിപ്പില്ല, ഞാൻ ഉണ്ടാക്കാൻ നോക്കിയപ്പം. അപ്പം ഗോതമ്പ് പൊടിയാണിത്, വീറ്റ് ഫ്ലോറാണ്, ആട്ടപ്പൊടി. അപ്പം മൈദപ്പൊടിയാണ് സാധാരണ ഒരു ഒന്ന് രണ്ട് സ്പൂണേ ആവശ്യമുള്ളൂ, ഒരുപാടൊന്നും വേണ്ട. അപ്പം ഒന്ന് ഹെൽത്തി ആയിക്കോട്ടെ, പിള്ളേർക്കല്ലേ കൊടുക്കുന്നതല്ലേ. എന്തായാലും ഗോതമ്പ് പൊടി തന്നെ ആക്കും. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടല്ലേ നമ്മൾ ഇപ്പം ഹോർലിക്സ് ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അതേപോലെ ഇപ്പം ചോക്ലേറ്റ് പൗഡർ ഉണ്ട്, അതൊരു ഓപ്ഷണലാണ്. പിന്നെ പഞ്ചസാരയുണ്ട്, പിന്നെ പാല്, വാനില എസൻസ്, ബട്ടർ, ഇത്രയും ഒരു മൂന്നാല് ഇൻഗ്രീഡിയൻസ് മതി. ഇത് വെച്ചിട്ട് നമുക്ക് എത്രയും വേഗത്തിൽ എങ്ങനെയാണ് ഐസ്ക്രീം ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാല് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഒരു കടായി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് പാല് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, എനിക്ക് ഒന്നിനും അത്ര അളവില്ല, അതാണ് വലിയ പ്രശ്നം. അപ്പം ഞാനൊരു ആ അര ലിറ്ററോളം പാലുണ്ടാവും ഈ ഒരു കണ്ടെയ്നർ. ഇതിൻ്റെ ഇത് ഒരു ലിറ്ററിൻ്റെയാണ് ഈ ഒരു പാക്ക്. അപ്പം ഇതിൻ്റെ ഒരു അര പകുതിക്ക് ഞാൻ എടുത്തിട്ടുണ്ട്, അര ലിറ്ററോളം പാല് എടുത്തിട്ടുണ്ട്, തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നന്നായി തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഇനി ഇതിലേക്ക് ബട്ടർ ചേർക്കണം. ഒരു സ്പൂണ്, ഒരു ഒന്ന് രണ്ട് സ്പൂണ് ബട്ടർ ചേർത്താൽ മതി ഇത് തിളച്ച് വരുമ്പം. എന്നിട്ട് ഇങ്ങനെ ഇതിനെ കുറുക്കിയെടുക്കണം. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ പാലിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ തിളച്ചൊന്ന് കുറുകുന്ന വരെ ഒന്ന് ഒന്ന് കട്ടിയാവുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പം നമുക്ക് ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ മധുരം അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അത്യാവശ്യം മധുരം ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കുക്കിംഗ് റേഞ്ചിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് കാണാനുള്ള ഈ ഭംഗിയുള്ളൂ. എനിക്കറിയാം നാട്ടിലും ഇവിടെയൊക്കെ ഇതിന് പ്രഷർ വളരെ കുറവാണ്. ഈ അടുപ്പിൻ്റെ ഈ ഒരു ഫ്ലെയിമിൻ്റെ പ്രഷർ വളരെ കുറവാണ്. എനിക്കിഷ്ടമല്ല. നമ്മുടെ വേറെ മറ്റുള്ള സ്റ്റൗവൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് സംഭവങ്ങൾ നമ്മൾ ധൃതി പിടിച്ച് എന്തെങ്കിലും ഒന്ന് ചൂടാക്കുക ഉണ്ടാക്കുകയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് റെഡി ആയി കിട്ടും. ഇതിലൊരുപാട് സമയം ഇരിക്കണം, വളരെ മെല്ലെയാണ് ശരിയാവുന്നത്. പാലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. നമുക്കൊന്നുകൂടി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറുക്കി ഒന്ന് എടുക്കാം. അപ്പം നമുക്ക് അപ്പോഴേക്ക് ഇതിലേക്കുള്ള ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്ന് രണ്ട് സ്പൂണ് ബട്ടറാണ് ചേർക്കുന്നത്. അപ്പം ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട് ബട്ടർ. ഇങ്ങനെ കത്തി കൊണ്ട് അരിഞ്ഞെടുത്തതാണ്. ഒരു ബട്ടർ അൺസാൾട്ടഡ് ബട്ടർ എടുക്കണേ, ഉപ്പില്ലാത്ത ബട്ടർ എടുത്താൽ നന്ന്, ഐസ്ക്രീം ആയതുകൊണ്ട് തന്നെ. അപ്പം ഇതിനൊരു ഇങ്ങനെ ഒരു തിക്നെസ് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ഒരു ഓയിലി ടൈപ്പ്, നമ്മളെപ്പോഴും ഐസ്ക്രീമൊക്കെ കഴിക്കുമ്പോൾ ഒരു വെണ്ണൻ്റെ ഒക്കെ ഒരു പോലെയല്ലേ, അപ്പം അങ്ങനത്തെ ഒരു സ്റ്റൈൽ കിട്ടാൻ, ഫോം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ പാലിൽ ഇത് ചേർത്തത്, ബട്ടർ ചേർത്ത്. ഇപ്പോൾ അതൊന്ന് അലിഞ്ഞ് ചേരട്ടെ ഇതിനോട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് ബാക്കി നമുക്ക് ഈ ബോട്ടിൽ ബാക്കിയുള്ള പാലിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് നമ്മൾ ഇതിൽ ഒരു ഒന്ന് രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടി മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. തണുത്ത പാലിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് നമുക്ക് ആ പാലിലേക്ക് ഇട്ട് കുറുക്കി എടുക്കുകയാണ് വേണ്ടത്. ഞാനൊരു ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട്, ഇത് ഫുൾ സൈസ് ഉണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചൂടായ പാലിലേക്ക് ഇത് എടുക്ക ഇടുമ്പോഴേക്ക് കട്ടയായി പോയില്ലേ, അപ്പം അതിനാണ് ഇത് തണുത്ത പാലിൽ ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല റെഡി ആയിട്ടുണ്ട്. കട്ടയൊക്കെ പോയി നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ടൈമിലൊക്കെ പാലവിടെ തിളച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സ്റ്റൗ വലിയ പ്രഷറില്ലാത്ത കാരണം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും, ഇത് ഒരിക്കലും തിളച്ച് തൂക്കില്ല. അപ്പം ഫുള്ള് പ്രഷറിൽ തന്നെയാണ് ഇരിക്കുന്നത്. എന്നാലും ഇതിങ്ങനെ തിളച്ച് തൂത്ത് പോയില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് മധുരം നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല പാകത്തിന് മധുരമുണ്ട്. മധുരം നമ്മൾ നോക്കുക.
അപ്പം പാലൊക്കെ കുറുകി നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഈ ഗോതമ്പ് മാവിൻ്റെ മിശ്രിതം ഇതിലേക്ക് ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒഴിക്കുവാണ്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കുറുകി വരും. അപ്പം നമ്മൾ ഗോതമ്പ് മാവ് പാലിൽ കലക്കി ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞു. അതിങ്ങനെ തിക്കായി വന്നിട്ടുണ്ട്. അപ്പം വെരി ഹെൽത്തിയാണ്. നമുക്ക് ഒരു ഹോംലി ഐസ്ക്രീമാണ്. പിള്ളേരോട് നമ്മൾ പറയണ്ട ഗോതമ്പ് പൊടിയൊക്കെ വെച്ചാണ് ചെയ്തതെന്നൊന്നും. ഗോതമ്പ് പൊടിക്ക് പകരം മൈദപ്പൊടി വെച്ചിട്ടും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം എന്തായാലും ഇത് ഭയങ്കര ഹെൽത്തിയാണ്. ഇനി നമുക്കിതിൽ ഈ ഒരു ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ചേർക്കാനുള്ളൂ. ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് പിന്നെ രണ്ട് മൂന്ന് ഡ്രോപ്പ് വാനില എസൻസ് ചേർക്കാം. ഇത് ഒന്നുകൂടി ഒന്ന് കുറുകി വരാനുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കൈ വെക്കാതെ ഇളക്കണം. അടിക്ക് പിടിക്കും. പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിക്ക് പിടിക്കും. ഇങ്ങനത്തെ നോൺ സ്റ്റിക്കിൻ്റെ പാനിലൊക്കെ മിൽക്ക് പാനിലൊക്കെ ചെയ്യുകയാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഒന്നും കൂടി ഇങ്ങനെ കുറുകി എടുക്കണം. പിന്നെ നമ്മൾ തണുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഇത് ഒഴിക്കുന്ന ആ സമയത്തും കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചു പോകും. ഇതിങ്ങനെ മണിമണിയായി പോകും. നമ്മൾ പാലിലാണ് കലക്കിയതെങ്കിലും ഇത് നല്ല ചൂടിലാണ് ഇരിക്കുന്നതെങ്കിലും ഒഴിക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ കട്ട കെട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട കെട്ടാതെ പ്രത്യേകം നോക്കണം. അപ്പോൾ നമ്മൾ ഒരു ഐസ്ക്രീമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിള്ളേരെ പറ്റി പറ്റിക്കാനുള്ള പരിപാടിയാണ്. വീട്ടിൽ ഏറ്റവും സിമ്പിളായിട്ട് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ്. സാധാരണ എല്ലാവരും വിപ്പിംഗ് പൗഡറും വിപ്പിംഗ് ക്രീമൊക്കെ വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പം നമുക്കൊരു ഒരു ഇച്ചിരി വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു വാനില ഐസ്ക്രീമായി ഇത്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് കുറുകി കിട്ടണേ. ഇതിൻ്റെ പ്രഷറും കുറവായതുകൊണ്ടാണ് മെല്ലെ ഇങ്ങനെ ആവുന്നുള്ളൂ. അപ്പം ഇനി നമുക്ക് ഇതൊക്കെ ഓപ്ഷണലാണ്. ഇനി നമുക്ക് ഇത് നമ്മളുടെ കഴിവിനനുസരിച്ച് നമ്മുടെ അഭിരുചിക്കനുസരിച്ച് നമുക്ക് ഇതിലെ ഇങ്ങനെ ഫ്ലേവേഴ്സൊക്കെ മാറ്റി മാറ്റി കൊണ്ടുവരാം. അപ്പം ഇതിപ്പോൾ വാനില എസൻസ് ഒക്കെ ഒഴിച്ചു കഴിഞ്ഞ കാരണം ഒരു നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണിത് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ടുള്ള. നമ്മളെ വീട്ടിൽ ഒരു ആർട്ടിഫിഷ്യൽ സംഭവങ്ങളും കാര്യമായിട്ട് ഒന്നുമില്ല. ഒരു വാനില എസൻസ് അല്ലേ ഉള്ളൂ, വേറെ ഒന്നും അങ്ങനെ ആർട്ടിഫിഷ്യൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. നല്ല ഹെൽത്തിയാണ്. ബട്ടറുണ്ട്, നല്ല മിൽമൻ്റെ ബട്ടറാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ബട്ടറും ഗോതമ്പ് പൊടി, പഞ്ചസാര, പാല്, ഇത്രയല്ലേ ഉള്ളൂ. അപ്പം പിന്നെ വാനില എസൻസ് കൂടി ഉണ്ട്. അപ്പോൾ വാനില എസൻസിന് പകരം നിങ്ങൾക്ക് ഫ്ലേവർ മാറ്റി കൊടുക്കാം. ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ് വെച്ചിട്ട് പാലിൽ ചേർത്തിട്ട് ഇതേപോലെ ഐസ്ക്രീം ഉണ്ടാക്കാം. ഇതിൽ ചോക്ലേറ്റ് പൗഡർ ചേർക്കുന്നുണ്ട് ഞാൻ. ഈ ഒരു ഐസ്ക്രീമിനെ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കിയിട്ട് ഇതിനെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കിയിട്ട് ഇത് നമ്മൾ ഇനി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ സെറ്റാവും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കോൺഫ്ലോർ കലക്കി എടുക്കാം. പിന്നെ അതേപോലെ ചോക്ലേറ്റ് പൗഡർ. അപ്പം ഇനി ചോക്ലേറ്റ് പൗഡർ അവൈലബിൾ ഇല്ലെങ്കിൽ വീട്ടിൽ ബൂസ്റ്റ്, ഹോർലിക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി വേണമെങ്കിൽ ചേർത്തിട്ട് വേറെ മോഡൽ ഉണ്ടാക്കി നോക്കാം. അതേപോലെ ഇതിനി കട്ടി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഇച്ചിരി കൂടി ഗോതമ്പ് പൊടി കലക്കി ചേർക്കാം. നമ്മളിത് പാലും ബട്ടറും പിന്നെ വനില എസൻസ് ഒക്കെ വരുന്നതുകൊണ്ട് നല്ലൊരു ഐസ്ക്രീമിൻ്റെ ഒരു ഫ്ലേവർ തന്നെ കിട്ടും, ഐസ്ക്രീമിൻ്റെ ഒരു സ്ട്രക്ചർ കിട്ടും. ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം, തണുപ്പിച്ചെടുക്കാം ഫ്രീസറിൽ വെച്ചിട്ട്. അപ്പം ഇത് നല്ല ഒരു കുറുകി വന്നിട്ടുണ്ട്, നല്ല ഒരു ക്രീമി പരുവം ആയി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അടുക്കി പിടിക്കാതെ നോക്കണം. ഇത് ഒഴിക്കുന്ന സമയത്തും കൈകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം കുറേശ്ശെ ഇങ്ങനെ ചേർത്ത് ഇളക്കി കൊടുത്ത ശേഷം ഇത് ചെയ്താൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടി പിടിച്ച് പോവുകയെ, കട്ട പിടിച്ച് പോവും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഒരു ഫ്ലേവറൊക്കെ അനുസരിച്ച് വാനില എസൻസ് ഒക്കെ ചേർക്കുക, മധുരം ചേർക്കുക. തിക്നെസ് കുറവാണെങ്കിൽ ഇച്ചിരി കൂടി ഗോതമ്പ് പൊടി ഒരു മൂന്ന് നാല് ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഒട്ടും ഹെൽത്തി അല്ലാത്ത സംഭവമൊന്നുമല്ല, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും പേടിക്കാനില്ലല്ലോ ഗോതമ്പ് പൊടി ചേർക്കുന്നതിലൊന്നും. അപ്പം ഇത് നല്ലൊരു ക്രീമി പരുവം ആയി വന്നിട്ടുണ്ട്, ഒരു ഐസ്ക്രീമായി വന്നിട്ടുണ്ട്. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു കളറുണ്ട്. മൈദപ്പൊടി ആകുമ്പോൾ കുറച്ചുകൂടി ഒരു വെളുത്ത കളറുണ്ടാവും. പക്ഷെ മൈദ അത്ര ഹെൽത്തിന് നല്ല ഇല്ലാത്തതുകൊണ്ട്, തീരെ ഹെൽത്തിന് നല്ല ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുട്ടികൾക്കല്ലേ ഇത് കൊടുക്കുന്നത്. കുട്ടികളല്ല, മുതിർന്നവർ, ഈ അമ്മമാരൊക്കെ കുട്ടികളെക്കാളും വലിയ കൊതിച്ചികളാണ്, കൊതിയന്മാരാണെന്ന് എനിക്കറിയാം. ഐസ്ക്രീമൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറു ഇത് കുറുകുന്നത് കുറവാണെങ്കിൽ, കട്ടി കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂണ് കോൺഫ്ലോർ ചേർക്കാം കേട്ടോ. ഞാൻ കോൺഫ്ലോർ ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ നാട്ടിൽ നിന്ന് ചെയ്തിട്ടുള്ളപ്പോഴൊക്കെ മൈദപ്പൊടി വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി ഇത് ചൂടാറി കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യണം. അതിനു മുമ്പേ ഇത് ഇതിൽ നമുക്കിത് ഇതിനെ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കിയിട്ട് നമുക്കിതിൽ പകുതിയിൽ ചോക്ലേറ്റ് പൗഡർ ആഡ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമായി പിള്ളേരെ പറ്റിക്കാലോ. ഗോതമ്പ് പൊടിയാണ് ചേർത്ത്, ഇങ്ങനെയാണ് ഒന്ന് കാണിച്ചു കൊടുക്കണ്ട, പറയണ്ട. അപ്പം ചില പിള്ളേരുണ്ട് നല്ല ബിരുദന്മാരാ, ഗോതമ്പ് പൊടി അയ്യേ എനിക്ക് വേണ്ട, ഇത് ഗോതമ്പ് പൊടി വെച്ചുള്ള ഐസ്ക്രീമാന്നൊക്കെ പറയും. നമുക്കറിയാലോ ഐസ്ക്രീമിൽ എന്തൊക്കെയാണ് ചേർക്കണം എന്നുള്ളത്. നമ്മൾ പറയുന്നതല്ലേ, പന്നീരെ കൊഴുപ്പും ഇതൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം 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 ഞാനതിൻ്റെ പകുതി ഇങ്ങനെ ഒരു ബൗളിലേക്ക് പകർന്നിട്ടുണ്ട്. ഈ പകുതിയിൽ ഞാനൊരു ഒരു ടീസ്പൂൺ ചോക്ലേറ്റ് പൗഡർ ആഡ് ചെയ്തിട്ട് ഒന്ന് വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ ചോക്ലേറ്റ് പൗഡർ ആഡ് ചെയ്ത് ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിന് കിടു കിടു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ബൗളിലേക്ക് പകരാൻ പോവാണ് ഇനി. അപ്പോൾ ഐസ്ക്രീം ഞാൻ രണ്ട് പാത്രങ്ങളിലായിട്ട് പകർന്നിട്ടുണ്ട്. ഇനി ചൂടാറിയ ശേഷം വേണം ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. Okay, wait. നമ്മുടെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ നെഹാൻ ഇങ്ങനെ കൊതിയായിട്ട് ഇരിക്കുകയാണ്. നെഹാൻ കുട്ടൻ ഇങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇത് നല്ല സെറ്റായി വന്നിട്ടുണ്ട് ഐസ്ക്രീം ഇങ്ങനെ. അപ്പം നമുക്കിതിനെങ്ങനെ എടുക്കാം. രണ്ട് ഫ്ലേവറിലാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് വാനില, ഇത് ചോക്ലേറ്റ്. ഫ്രീസറിൽ വെച്ച് നല്ല സെറ്റായിട്ടൊരു ഐസ്ക്രീം പരുവുണ്ട്. പക്ഷേ ഞാൻ ആദ്യം ഇതുപോലെ മൈദപ്പൊടിയിലാണ് ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലും ചെയ്തു നോക്കുക. ഇത് ഗോതമ്പ് പൊടി ആകുമ്പം ഒന്നുകൂടി ഹെൽത്തിയാണ്. അപ്പം ഞാൻ രണ്ട് ഐസ്ക്രീമിന്നും ഓരോ സ്പൂണായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട് നെഹാന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചോക്ലേറ്റ് ഉണ്ട്, വാനില മിക്സ് ചെയ്തിട്ടാണ്. അപ്പം നമുക്കിത് ഫ്രൂട്ട്സ് നട്ട്സൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് കഴിക്കാം. കഴിക്കും നെഹാൻ, എങ്ങനെയുണ്ട് പറയ്? കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്ക്. ഇഷ്ടപ്പെട്ടാ? ഉം അടിപൊളിയാണോ? Okay, thank you. അപ്പം അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹോംലി ഐസ്ക്രീമാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.